ഒരുക്കി എയർഗണ്ണുമായി സമീർ നടക്കുന്ന വീഡിയോ സമൂഹ
നമസ്കാരം. ഈ പുള്ളിയെ ഓർമ്മയുണ്ടോ? എവിടേക്കോ നമ്മൾ കണ്ടുമുട്ടിയിട്ടുണ്ട്. നേരത്തെ പല പ്രാവശ്യം നമ്മൾ ഈ മഹാന്റെ പേര് ഉച്ചരിച്ചതാണ്.
ബേക്കൽ ഹദാദ് നഗറിൽ മദ്രസയിലേക്ക് പോകുന്ന കുട്ടികൾക്ക് സംരക്ഷണമൊരുക്കി എയർഗണ്ണുമായി സമീർ നടക്കുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു.
അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു ലഹരി നിർമ്മാർജ്ജന സമിതി ജില്ലാ കമ്മിറ്റി ഭാരവാഹിയായിട്ട് പ്രവർത്തിച്ച വ്യക്തിയാണ്. പേര് സമീർ എന്നാണ്. പിടികിട്ടിയോ? ഇപ്പൊ ആൾക്കാർക്ക് പിടികിട്ടിയോ? അങ്ങനെ മൂപ്പരെ കുറിച്ച് ഞങ്ങൾക്ക് ചില കൃത്യമായ സൂചനകൾ ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളൊരു വാർത്ത നൽകിയിരുന്നു. ദാ ഈ വാർത്ത കണ്ടോളി. ഈ വാർത്ത ഞങ്ങൾ നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ ലഹരി നിർമ്മാർജ്ജന സമിതി ജില്ലാ കമ്മിറ്റി ഭാരവാഹിത്വത്തിൽ നിന്നും ഇദ്ദേഹത്തെ പുറത്താക്കി എന്നൊക്കെ അവർ പറയപ്പെടുന്നുണ്ട്. അന്ന് അതിലെ രണ്ട് മൂന്ന് പേരൊഴികെ മറ്റെല്ലാവരും വിശ്വസിച്ചിരുന്നത്, ആ ലഹരി നിർമ്മാർജ്ജന സമിതിയിലെ ആളുകൾ വിശ്വസിച്ചിരുന്നത് ഞങ്ങളെന്തോ വ്യക്തിവൈരാഗ്യം ഈ മനുഷ്യനോട് കാട്ടുകയാണെന്നാണ്. പലരും അത്തരത്തിൽ സംസാരിച്ചിട്ടുണ്ട്. കാരണം ഇദ്ദേഹത്തിന്റെ പണക്കൊഴുപ്പ് കണ്ട്, ഇദ്ദേഹത്തിന്റെ ജീവിത മഹത്വം കണ്ട് ഞങ്ങളൊക്കെ എന്തോ അസൂയൊക്കെ പൂണ്ടാണ് ഇദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു എന്നൊക്കെയാണ് അന്ന് പലരും ഞങ്ങളോട് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ ജനങ്ങളോട് പറയുന്ന കാര്യം അത് കൃത്യമായിരിക്കും, അത് കൃത്യമായിരിക്കും. ദാ ഇന്ന് ആ പെട്ടിരിക്കുന്നു. അപ്പൊ സംഭവം ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആറാം മാസം ഇരുപത്തെട്ടാം തീയതി വൈകുന്നേരം ആറ് ഇരുപത് മണിക്ക് മഞ്ചേശ്വരം താലൂക്കിലെ മൊഗ്രാൽ വില്ലേജിലെ കൊപ്പളം ദേശത്തെ ബേ ഇൻ റിസോർട്ടിൽ നടത്തിയ പരിശോധനയിൽ വെച്ച് പന്ത്രണ്ട് പോയിന്റ് മൂന്ന് രണ്ട് ഏഴ് ഗ്രാം കഞ്ചാവും പൂജ്യം പോയിന്റ് മൂന്ന് ഒമ്പത് ഗ്രാം മെത്താഫെറ്റമിനും കൈവശം വെച്ച കുറ്റത്തിന് ഒന്നാം പ്രതിയായി റാഷിദ് കെ, രണ്ടാം പ്രതിയായി സമീറിയെ, മൂന്നാം പ്രതിയായി മുഹമ്മദ് ഷെഫീഖ് എന്നിവരുടെ പേരിൽ Kumbla excise range inspector Shravan K വിയും പാർട്ടിയും ചേർന്ന് അറസ്റ്റ് ചെയ്ത വിവരമാണ് നമ്മൾക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് ഇത് രണ്ടാം പ്രതിയായ സമീറിനെ കുറിച്ചാണ് ഞങ്ങൾ നേരത്തെ വാർത്ത നൽകിയിരുന്നത്. അദ്ദേഹം മയക്കുമരുന്ന് വിൽപ്പനയുമായി ബന്ധപ്പെട്ടും അത് ഉപയോഗവുമായി ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അന്ന് ഞങ്ങൾക്കെതിരെ കുറച്ച ആളുകൾ മനസ്സിലാക്കണം, ഇന്ന് കയ്യോടെ പിടികൂടിയിരിക്കുകയാണ്. അത് റിസോർട്ടിൻ്റെ ഉള്ളിൽ നിന്നും ആ അത്യാവശ്യം എൻജോയ്മെന്റ് നടത്തുമ്പോഴാണ് ഈ എക്സൈസിന്റെ പിടിയിലകപ്പെട്ടത്.
ഇനി ഈ മനുഷ്യൻ കൈവശം വെച്ചിരുന്ന ഒരു ബിസിനസ് കാർഡുണ്ട്. അതായത് സമസ്തയുടെ ഏതോ ഭാരവാഹിയാണ്, ഏതോ ജില്ലാ ഭാരവാഹിയാണ്. അതുമാത്രമല്ല ഒരു അക്കാദമിന്റെ, ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കുന്നില്ല, കാസർഗോഡ് ജില്ലയിലെ പ്രസിദ്ധമായ ഒരു അക്കാദമിയുടെ vice P T A president, ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ വലിയ സ്ഥാനം, അങ്ങനെ അങ്ങനെ നീണ്ടു കിടക്കുന്ന ഒരു വിസിറ്റിംഗ് കാർഡാണ് ഇയാൾ പലർക്കും കൈമാറിയിരുന്നത്. നേരത്തെ സമീർ എന്ന ടൈഗർ സമീറിനെതിരെ വ്യാജ നോട്ടുകളുമായി ബന്ധപ്പെട്ട്, കള്ള നോട്ടുകളുമായി ബന്ധപ്പെട്ട്, പഴയ നോട്ടുകൾ ഇടപാടുകൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ഞങ്ങൾ വാർത്ത നൽകിയിരുന്നു. മാത്രമല്ല ഡിവൈഎസ്പിമാരുടെ പേര് പറഞ്ഞ് കൈക്കൂലി ആവശ്യപ്പെട്ട് അത് അത് ഭയപ്പെടുത്തി വാങ്ങിച്ചതിനെ കുറിച്ചും ഞങ്ങൾ വാർത്ത നൽകിയിരുന്നു. ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ച ഈ കേസുകളൊക്കെ ബേക്കലം പോലീസ് സ്റ്റേഷനിൽ എഫ് I R register ചെയ്യപ്പെട്ട കേസാണ്. അതിൽ ഒരുപാട് കാലം ഇദ്ദേഹം ഒളിവിലുണ്ടായിരുന്നു. ഈ ഒളിവ് കാലത്ത് ഇയാൾക്ക് ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബുർഹാൻ ഒന്ന് തീർക്കണം, ബുർഹാൻ എന്റെ എല്ലാ കച്ചവടം പൂട്ടിച്ചു കളഞ്ഞു, ബുർഹാൻ ഒന്ന് തീർക്കണമെന്ന് ചിലരോടൊക്കെ സംസാരിച്ച വിവരം ഞങ്ങളൊക്കെ കൃത്യമായി അറിഞ്ഞാണ്. പക്ഷെ നിങ്ങൾക്കൊന്നും ഒരു വിലയും നൽകാത്തതുകൊണ്ടാണ് അതുമായി ബന്ധപ്പെട്ട് ഒരു നടപടിയും ഞങ്ങൾ സ്വീകരിക്കാത്തത്. നിങ്ങളൊക്കെ ഇത്രയുള്ളൂ എന്ന് ഞങ്ങൾ കൃത്യമായി അറിയാം. അതുപോലെ തന്നെ ഒന്നാം പ്രതി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ, പേരൊന്നും ഞാൻ പറയുന്നില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സൈബർ പോരാളിയായിരുന്നു. ഈ സമീറിന്റെ എതിർ പാർട്ടിക്കാരനാണെങ്കിലും ഇവരൊക്കെ മാനസികമായൊക്കെ ഐക്യപ്പെട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. ഏത് വിഷയത്തിൽ? ഈ മൂക്കിൽ വലിച്ചു കയറ്റുന്ന കാര്യത്തിലും ഈ സിറഞ്ചിന്റെ കാര്യത്തിലും വലിച്ചൂതുന്ന കാര്യത്തിലൊക്കെ ഇവരൊക്കെ ഐക്യമാണ്. ഇവർ പുറത്തിറങ്ങുമ്പോൾ ആ വെള്ളയും വെള്ളയും വസ്ത്രമൊക്കെ ധരിച്ച് ആ കാറിൽ അത്രയൊക്കെ പൂശി ഓ അതിഗംഭീരമായ ആ വഴിയിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ ആൾക്കാരൊക്കെ എവിടെയെങ്കിലും വഴിയോരത്ത് ഇരിക്കുന്നുണ്ടെങ്കിലും എണീറ്റ് നിൽക്കണം. അത്രയും ബഹുമാനക്കപ്പെട ബഹുമാനിക്കപ്പെടേണ്ട ആളുകളൊക്കെ ആയിരുന്നു. ഇവരൊക്കെയാണ് ഈ പിന്നെ ലഹരി നിർമ്മാർജ്ജന സമിതിയിലെ അംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. മനസ്സിലാക്കണം, ഇതുപോലുള്ള ആളുകൾ ഇപ്പോഴും പല രാഷ്ട്രീയ പാർട്ടിയുടെ തലപ്പത്ത് വിലസി നടക്കുകയാണ്. ചിലരൊക്കെ അവരുടെ യുവജന സംഘടനകളുടെ ഭാഗമായി പ്രവർത്തിക്കുന്നവരാണ്. ഈ വാർത്ത ജനങ്ങളെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ എനിക്ക് വലിയ പ്രയാസമുണ്ട്. അതുകൊണ്ട് നീട്ടി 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 വെച്ചതായിരുന്നു. പക്ഷെ കൊടുക്കാതിരിക്കാൻ സാധിക്കില്ല. കാരണം ഇവർക്കൊന്നും ഒരു പരിഗണന നൽകാൻ പാടില്ലാത്ത ആളുകളാണ്. പക്ഷെ എന്നിട്ടും നമുക്ക് മാനസികമായി പ്രയാസം ഉണ്ടാകുക കാരണം ഇവരെയൊക്കെ കുടുംബത്തെ ഓർത്താണ്. നല്ല പൊന്നു പോലത്തെ മക്കളാണ് ഇവർക്കൊക്കെ ഉള്ളത്. നല്ല നിലപാടുള്ള, നല്ല വിദ്യാഭ്യാസമുള്ള, നല്ല രീതിയിൽ ജീവിക്കുന്ന കുടുംബമാണ് ഇവർക്കൊക്കെ ഉള്ളത്. ഇതുപോലുള്ള ആളുകൾ ഇവരുടെ രക്ഷിതാക്കളായി പോയി എന്നുള്ളത് മാത്രമാണ് ആ കുടുംബം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഇനി ആ മക്കളോടാണ് പറയുന്നത്, നിങ്ങൾ വിഷമിക്കരുത്, നിങ്ങൾ ഉറച്ച നിലപാടുമായി ഈ നാട്ടിന് ഉപകാരപ്പെടുന്ന ആളുകളായി വളരുക. ഇതൊക്കെ ആ രീതിയിൽ തന്നെ അങ്ങോട്ട് അവഗണിച്ചു വിടുക. ഇവർക്കും നല്ല ബുദ്ധി നൽകാനും നല്ല രീതിയിൽ ജീവിക്കാനും തോന്നട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.